നമസ്തേ നമസ്തേ. നമ്മുടെ വി വി രാജേഷ് ഏട്ടൻ, അദ്ദേഹം അടിപൊളിയാണെന്ന് ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പേ പറഞ്ഞായിരുന്നു. അദ്ദേഹം മാത്രമല്ല, എല്ലാ ആർ എസ് എസിന്റെ നേതാക്കളും അടിപൊളിയാണ്. കാരണം അവർ അവരെന്ന് വെച്ച് കഴിഞ്ഞാല് പറഞ്ഞിട്ടില്ലേ, അവര് പ്രസ്ഥാനത്തിന് വേണ്ടിയും അവർ അവരുടെ രാജ്യസേവനമാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടി അത് നിസ്വാർത്ഥമായിട്ടാണ്, അവര് സ്വന്തം കുടുംബത്തിലേക്കൊന്നും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല, അവര് വളരെയധികം രാജ്യത്തെ സ്നേഹിക്കുന്നു, സേവിച്ച് മുന്നോട്ട് പോവുകയാണ് അവർ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഒരു കഴിഞ്ഞ ദിവസത്തെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് അത് കേട്ടിട്ട്, ഇന്നാ കേൾക്കുന്നത്, കേട്ടപ്പം അങ്ങോട്ട് കുളിര് കോരി. ഇതേവരെ കേരളത്തിൽ ഒരു മനുഷ്യരും ഇത് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോ അത് കേൾക്കാത്തവർക്കായിട്ട് ഒന്ന് കേൾപ്പിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ആയിട്ട് വന്നത്. ഞാൻ എന്തായാലും അതൊന്ന് കേൾപ്പിച്ചു തരാം.
ഇവിടെ നിങ്ങൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെയോ യൂണിയന്റെയോ കൊടിയുടെ നിറം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിലൊരു തടസ്സമോ അല്ല. ആ, പൊതുപ്രവർത്തനം നടത്തുന്നവരെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. നിങ്ങൾക്ക് ഏത് കൊടി കെട്ടണമെങ്കിൽ കൊടി കെട്ടാം, പാർട്ടി പ്രവ എന്താ യൂണിയൻ പ്രവർത്തനം നടത്താം, യൂണിയൻ പ്രവർത്തനം നടത്താം. പക്ഷെ പത്ത് മണിക്കും അഞ്ചു മണിക്കും ഇടയ്ക്ക് ഒപ്പിട്ടിട്ട് വന്നിട്ട് പോസ്റ്റ് ഒട്ടിക്കാൻ പോകാൻ വേണ്ടി സാധിക്കുകയില്ല. അത് ഏത് പാർട്ടിയുടെ ആയാലും സാധിക്കുകയില്ല. ഒപ്പിട്ട് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് കൃത്യമായിട്ട് അവിടെ ഇരുന്ന് ജനങ്ങൾ വരുമ്പോഴേക്കും ജോലി ചെയ്യണം. എന്തെങ്കിലും വ്യക്തിപരമായ ആവശ്യമുണ്ടെങ്കിൽ മേലധികാരിയുടെ പെർമിഷൻ വാങ്ങിയിട്ട് അത് സ്വാഭാവികമായിട്ടും മാനുഷികമായ കാര്യം, അതിലൊന്നും ഞങ്ങൾ ഇടപെടില്ല. പക്ഷേ ഒപ്പിട്ടിട്ട് ഞാൻ ഇന്നാരാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന പ്രവർത്തനം നടത്താൻ പോകുന്നു, അതിലെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ സമരം ചെയ്യും, ഞാൻ പണിമുടക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരുപാട് സമരവും പണിമുടക്കും ഒക്കെ ചെയ്ത ഞങ്ങൾക്ക് അതിന്റെ എല്ലാ വശങ്ങളും അറിയാം.
കണ്ടില്ലേ? അതായത് പുള്ളി ആ, അധികം നീട്ടലോ കുറുക്കലോ ഒന്നുമില്ല, വളരെ സ്പഷ്ടമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ആർക്കും ക്ഷമിക്കണം, ആർക്കും ഒരു ഡൗട്ട് കാണത്തില്ല. കാരണം പുള്ളി പറയുന്നത് ഇത്രയേ ഉള്ളൂ, കൊടി ആർക്കു വേണമെങ്കിലും കിട്ടാം. അതിപ്പോ ബി ജെ പി എന്നില്ല, കമ്മ്യൂണിസ്റ്റ് എന്നില്ല, കോൺഗ്രസ് എന്നില്ല, ആർക്കു വേണമെങ്കിലും കൊടിയും കാര്യങ്ങളൊക്കെ കെട്ടാം. പക്ഷെങ്കിൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടി സേവിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ജ- വോട്ട് ജനങ്ങൾ നൽകി നിങ്ങൾ ജയിച്ച് നിങ്ങൾ ഈ സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ സ്ഥാനത്തിരിക്കുമ്പോൾ നിങ്ങൾ അഞ്ചു മണിക്ക് ആഹ്, അതിനു മുമ്പ് ഇറങ്ങി പോകാനുള്ള, അതായത് തോന്നിവാസം നടക്കില്ല എന്നാണ് വളരെ കൃത്യമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.